നമസ്കാരം. ആയുർജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തുലാം രാശിക്കാരായ ചിത്തിരയുടെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖത്തിന്റെ ആദ്യ മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർക്ക് വൃശ്ചിക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വൃശ്ചിക മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചൊവ്വ ക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനാറിന് വൈകിട്ട് ഒന്നേ മുപ്പത്തിയേഴിന് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തിയേഴ് വരെ വൃശ്ചിക രാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും ചൊവ്വ വൃശ്ചികം ധനു രാശികളിലും ബുധൻ വൃശ്ചികം തുലാം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം മിഥുനം രാശികളിലും ശുക്രൻ തുലാം വൃശ്ചികം രാശികളിലുമായി സഞ്ചരിക്കുന്നു. ഈ വീഡിയോയിൽ ഗ്രഹമാറ്റത്താൽ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങളെയും ഒപ്പം എല്ലാവിധ ദോഷഫലങ്ങളെയും പറ്റി പറയുന്നു. അതിനാൽ തന്നെ ദോഷഫലങ്ങളെപ്പറ്റി മനസ്സിലെപ്പോഴും ഓർമ്മിക്കേണ്ടതും അത്തരം സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കേണ്ടതുമാണ്. കൂടാതെ ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവപ്പെടാനായി എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നും വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പ്രതിപാദിക്കുന്നു. അതിനാൽ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിലവിൽ തുലാക്കൂറുകാർക്ക് ശുക്രൻ ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് വളരെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. മാത്രമല്ല, നവംബർ ഇരുപത്തിയാറിന് ശേഷം ശുക്രൻ രണ്ടാം ഭാവത്തിലേക്കും രാശി മാറുന്നുണ്ട്. ഇതും ഇവർക്ക് ഗുണപ്രദം തന്നെയാണ്. ശുക്രസ്ഥിതി നിമിത്തം സ്ഥലം വാങ്ങുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം അവസരമുണ്ടാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒരുമിച്ചൊത്തുകൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഇടയാകും. ശുക്രന്റെ രാശിമാറ്റ ശേഷം വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടം ഉണ്ടാക്കുന്നതിനും സാധിക്കും.
കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ഈ സമയം ലഭിക്കാനിടയായേക്കാം. ഇവരുടെ ശരീരത്തിന് സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായും കാണാൻ സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയവും ജാതകയോഗം കൂടിയുണ്ടെങ്കിൽ ഒരുപക്ഷെ അപ്രതീക്ഷിതമായി നിധിദർശനം വരെ സാധ്യമായേക്കാവുന്ന സമയമാണിത്. ഇവർക്ക് പല രീതിയിലൂടെയും ധാരാളം ധനവരവുണ്ടാകുകയും കൃഷി, ഫാമിംഗ്, വസ്ത്രം, ആഭരണങ്ങൾ, സുഗന്ധവസ്തുക്കളുടെ വ്യാപാരം മുതലായവ ചെയ്യുന്നവർക്ക് നല്ല വരുമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർ എല്ലാവരോടും മനോഹരമായി സംസാരിക്കുന്നതിന് ഇടയാകുകയും തന്റെ വാക്ചാതുര്യത്താൽ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. കലാസാഹിത്യ രംഗത്ത് പ്രത്യേകിച്ച് കവികൾ, ഗായകർ എന്നിവർക്ക് നല്ല സൗഭാഗ്യമുണ്ടാകാവുന്ന ഒരു സമയമാണിത്. തുലാക്കൂറുകാർക്ക് സൂര്യന്റെ നിലവിലെ രണ്ടിലെ സ്ഥിതി നിമിത്തം വൃശ്ചിക മാസത്തിൽ ചെലവ് അധികരിച്ചിരിക്കും. ജോലിയോടുള്ള ആഭിമുഖ്യം നിമിത്തം സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ വരും. പഴയ സ്ഥാപനം വിട്ട് പുതിയതിലേക്ക് മാറുവാൻ അവസരമുണ്ടാകും. സുഹൃത്തുക്കളോ അടുത്ത ബന്ധുക്കളോ തന്നെ വഞ്ചിക്കുന്നതിനും വൃശ്ചിക മാസം ഇടയായേക്കാം. അതിനാൽ സൂക്ഷിക്കുക. ജോലിയോടുള്ള പ്രതിപത്തി നിമിത്തം ഇവർ ആരോഗ്യ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ മരണതുല്യമായ അവസ്ഥ കടന്നു വരുന്നതിന് പോലും കാരണമായേക്കാം. അതിനാൽ ചെറിയ രോഗമാണെങ്കിൽ പോലും ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവർക്ക് കണ്ണിന് രോഗം വരുന്നതിനും കൂടാതെ രോഗങ്ങൾ നിമിത്തം ധനനഷ്ടമുണ്ടാകുന്നതിനും വൃശ്ചിക മാസം ഇടയാകുന്നതാണ്. തുലാക്കൂറുകാർക്ക് നവംബർ ഇരുപത്തിമൂന്നാം തീയതിയോടുകൂടി ബുധൻ തന്റെ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുകയും ഡിസംബർ ആറാം തീയതി വരെ ജന്മഭാവത്തിൽ തുടരുകയും ചെയ്യും. ഇത് അത്ര ഗുണപ്രദമല്ല. ബുധസ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നും ബന്ധുജനങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ഭാഗത്തു നിന്നും പലതരത്തിൽപ്പെട്ട ഏഷണികളും കലഹവും എത്ര നല്ല പ്രവൃത്തികൾ ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത അവസ്ഥയും അനുഭവത്തിൽ വന്നേക്കാം. എന്നാൽ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് കാലം അനുകൂലമാണ്. പൊതുമേഖലയിലും I T മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ സമയവുമാണിത്. ബിസിനസ് സംബന്ധമായും വ്യവഹാര സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. കൂടാതെ സുഹൃത്തിനെ ജാമ്യത്തിലിറക്കുന്നതിനോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോ ആയി ധനം ചിലവഴിക്കേണ്ട അവസ്ഥയും കടന്നു വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സമോ ആഗ്രഹിച്ച വിഷയം പഠിക്കാൻ സാധിക്കാതെ പോകുകയോ ചെയ്യും. ഡിസംബർ ആറാം തീയതി ബുധൻ തുലാക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. എല്ലാ വിധത്തിലും ഇവർക്ക് ധാരാളം ധനഭാഗ്യം നേടുന്നതിന് ഈ കാലഘട്ടം അനുകൂലമാണ്.
പൊതുവെ ഇവരുടെ വളർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നപ്പെടും. എത്ര നല്ല കാലഘട്ടമായിരുന്നാലും മറ്റുള്ളവരിൽ നിന്നും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകും. അതിനാൽ നാക്കുപിഴ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഇവർക്ക് ഈ സമയം മനസ്സിൽ വന്നുകൂടുന്നതാണ്. ബിസിനസ്, വ്യാപാരം എന്നീ മേഖലകളിൽ നിന്നും ഇവർക്ക് നല്ല ധനലാഭം നേടുന്നതിനായി സാധിക്കും. കൂടാതെ കുട്ടികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകുകയും ചെയ്യും. താൻ പഠിച്ച വിഷയത്തിൽ സ്വന്തം നാട്ടിലോ അല്ലെങ്കിൽ വിദേശത്തോ മികച്ച ജോലി ലഭിക്കുന്നതിനുള്ള അവസരങ്ങളും വന്നുചേരും. അധ്യാപക മേഖലകളിലും സർവീസ് സംബന്ധമായ മേഖലകളിലും കൂടാതെ ധനപരമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ മികച്ച ധനനേട്ടവും ജോലിയിൽ ഉയർച്ചയും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. നിലവിൽ ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ തന്നെ ഡിസംബർ ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകാം. അതിനാൽ തന്നെയും വിലപ്പെട്ട വസ്തുക്കളെല്ലാം വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിക്കേണ്ടതാണ്. ഇവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടേർപ്പെടുക ശത്രുക്കളിൽ നിന്നായിരിക്കും. ശത്രുക്കളുടെ ഉപദ്രവം പതിവില്ലാത്ത വിധം വർദ്ധിക്കും. അതുപോലെ അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്നും തിക്തമായ അനുഭവങ്ങൾ നേരിടേണ്ട അവസ്ഥകളും ഉണ്ടാകാം. തുലാക്കൂറുകാർക്ക് ഡിസംബർ ഏഴിനു ശേഷം ഹൃദ്രോഗ സംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. അതിനാൽ കൊളസ്ട്രോൾ ഉള്ളവരും ഹൃദ്രോഗ സാധ്യത ഉള്ളവരും പുതിയ ജീവിതശൈലി സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. തുലാക്കൂറുകാർക്ക് ഡിസംബർ ഏഴാം തീയതിയോടുകൂടി ചൊവ്വ ഏറ്റവും അനുകൂല സ്ഥാനമായ മൂന്നിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഇത് അത്യുത്തമമാണ്. ഗ്രഹനില കൂടി യോജിച്ചു വരികയാണെങ്കിൽ അന്യന്മാർ നിമിത്തം ഇവർക്ക് പല വിധേനയുള്ള ദ്രവ്യലാഭം ഉണ്ടായേക്കും. പോലീസ്, പട്ടാളം മുതലായ ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവർക്ക് ജോലിയിൽ പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ഉണ്ടാകുന്നതാണ്. ഉപാസന, ചികിത്സ എന്നിവയുടെ ഫലമായി തന്റെ ഓജസ്സും ആരോഗ്യവും കൂടി വരുന്നതായി അനുഭവപ്പെടും. കുജമാറ്റത്തിന് ശേഷം വൃശ്ചിക മാസത്തിൽ നിയമേന ശത്രുശല്യം വളരെയധികം കുറയുന്നതായി അനുഭവപ്പെടും. കൂടാതെ രക്തസംബന്ധിയായി അസുഖങ്ങളെല്ലാം ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും പല രീതിയിലുള്ള ദ്രവ്യലാഭം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഭാര്യ സ്വത്ത് കൈവശം വരുന്നതിനും അതല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ സ്വത്ത് വാങ്ങുന്നതിനും ഡിസംബർ ഏഴിന് ശേഷമുള്ള സമയം സാധ്യതയുണ്ട്. വിദേശത്തുള്ള അനിയന്റെയോ ബന്ധുക്കളുടെയോ സഹായം ലഭിക്കുന്നതിനും വീട് പണിയാനുള്ള ആവശ്യത്തിലേക്കായി ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുന്നതിനോ ലോൺ ശരിയാക്കുന്നതിനോ സാധിക്കുകയും ചെയ്യും.
വിദേശത്തു നിന്നും മക്കൾ പണം അയക്കുന്നതിനോ മക്കൾക്ക് പുതിയ ജോലി ലഭിച്ച് വീട്ടിലെ സാമ്പത്തിക ഭാരം ഏറ്റെടുക്കുന്നതിനും സാധ്യതയുണ്ട്. വൃശ്ചിക മാസത്തിൽ വ്യാഴം പത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. ഗോചരവശാൽ പത്തിലെ വ്യാഴം ദോഷപ്രദനാണ്. ഈ കാലഘട്ടത്തിൽ ജോലിയിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും സ്ഥലം മാറ്റമോ തസ്തിക മാറ്റമോ ഉണ്ടാകുകയും ജോലിയിലെ അലച്ചിൽ നിമിത്തം രോഗങ്ങളും കൂടാതെ ക്ഷേത്ര സംബന്ധിയായോ മറ്റോ സംഭാവനകൾ കൊടുക്കുന്നതിനും മറ്റും നിർബന്ധിതനാകുകയും ചെയ്യും. എന്നാൽ ഇവർക്ക് വ്യാഴം പത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് സർക്കാർ ജോലി ലഭിക്കുന്നതിന് യോഗമുണ്ടായിരിക്കും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ പണവും ചിലവഴിക്കും. അവർ പഠനാവശ്യത്തിനായോ ജോലി ആവശ്യത്തിനായോ വീട്ടിൽ നിന്നും ദൂരസ്ഥലത്തേക്ക് പോകുന്നതിനിടയാകുകയും ഒരത്യാവശ്യത്തിന് പുത്രന്മാരുടെ സഹായം ലഭിക്കാത്തൊരവസ്ഥ സംജാതമാകുകയും ചെയ്യും. ഇവരുടെ സ്നേഹിതന്മാർ ഇവരോട് അസൂയ പ്രകടിപ്പിക്കുന്നതിനിടയാകുകയും അവർ നിമിത്തം ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട സ്ഥിതിയും ഉണ്ടാകുന്നതാണ്. വളരെ അമൂല്യങ്ങളായ കലാവിദ്യകളും മറ്റും ഈ കാലഘട്ടത്തിൽ ഇവർ പഠിക്കാൻ ഇടയാകും. എന്നാൽ വ്യാഴത്തിന് വക്രസ്ഥിതി ഉള്ളതിനാൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. എന്നാൽ പത്തിൽ നിൽക്കുന്ന വ്യാഴം ഡിസംബർ അഞ്ചിന് ശേഷം ഒമ്പതാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. വ്യാഴത്തിന്റെ ഒമ്പതിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. വ്യാഴം ഭാഗ്യഭാവത്തിലേക്ക് മാറുന്നതിനാൽ ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതിന് വളരെ സാധ്യതയുണ്ട്. കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങി വെക്കുന്നതിന് വൃശ്ചിക മാസത്തിൽ സാധിക്കുകയും ചെയ്യും. പി എസ് സി എഴുതി ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ ശ്രമിച്ചാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവരുടെ മക്കൾക്ക് വിദേശത്ത് ഉയർന്ന നിലയിൽ ജോലി ലഭിക്കുന്നതിനും സമൂഹത്തിലും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇവരുടെ പുത്രന്മാർ നിമിത്തം എല്ലാവിധ ഐശ്വര്യവും കീർത്തിയും ഉണ്ടാകുന്നതിന് ഇടവരുന്നതുമാണ്. ഇവരുടെ ധൈര്യം പതിന്മടങ്ങായി വർദ്ധിക്കുകയും ഇവർ പോലും പ്രതീക്ഷിക്കാത്ത മാർഗങ്ങൾ വഴിയോ മേഖലകളിൽ നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തങ്ങളുടെ ജോലി നിമിത്തമോ പൊതുജനങ്ങളിലെ ഇടപഴകൽ നിമിത്തമോ വലുതായ കീർത്തി ലഭിക്കുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണിത്. ഇത്രയും കാലം അനുഭവിച്ചു വന്നിരുന്ന പരിഹാസത്തിനും അപമാനത്തിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ പരിഹാരമുണ്ടാകും. പിതാവിന്റെ രോഗദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും പിതൃസ്വത്ത് കൈവന്നു ചേരുകയും ചെയ്യും. നിലവിലെ ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതിയും തുലാക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. ശത്രുശല്യം നീങ്ങുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും.
രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും മോചനവും ലഭിക്കുന്നതാണ്. അസംഘടിത മേഖലകൾ കൂടാതെ കൃഷി, കന്നുകാലി വളർത്തൽ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത വിജയം പ്രാപ്തമാകും. ശനി ആറിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രശ്നങ്ങളെ നിസാരമായി മറികടക്കാൻ സാധിക്കും. നിലവിലുള്ള കടവും മറ്റും നിസാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ കൈവരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും ലഭിക്കുന്നതുമാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം വൃശ്ചിക മാസത്തിന്റെ ആദ്യ പകുതിയിൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.